ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു മത്തി പീര വെക്കുന്ന തോ ഇതാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ മീൻ തോരൻ എന്നാണ് പറയുന്നത്, ഇവിടെയൊക്കെ കോട്ടയത്തൊക്കെ മത്തി പീര വെക്കുന്ന പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഞാൻ അതിനുള്ള മീനെല്ലാം എന്ത് വെട്ടിയെടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതൊന്ന് പീര വെക്കണം. പീര വെക്കണം, തേങ്ങ തിരുമ്മണം. അതിനുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തേങ്ങ തിരുമ്മി നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് ചേർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ആ പരിപാടിയിലോട്ട് പോവാണേ. എല്ലാവർക്കും സുഖമൊക്കെയാണോ? സുഖമായിട്ടിരിക്കുന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കുഞ്ഞു മത്തിയാ കേട്ടോ, ചെറിയ മത്തിയാ. അത് വെട്ടി വന്നപ്പോഴത്തേക്ക് തലയും വാലും പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതൊന്നുമില്ല. ഈ അരപ്പിനുള്ള മഞ്ഞപ്പൊടി, ശകലം മുളക് പൊടിയൂടെ ചേർക്കുവാണേ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ചിട്ട് വരട്ടെ.
അപ്പം എന്തേ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം എന്തേ നമ്മുടെ കഴുകി വെച്ച മത്തിക്കകത്തോട്ട്, മത്തി കഴുകി വെച്ചാണ് കേട്ടോ. അപ്പം ഞാൻ അതിനകത്തോട്ട് ഇത് ചേർത്ത് കൊടുക്കുവാണേ. എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. നന്നായിട്ട് മിക്സ് ചെയ്യുന്നേ.
ആടിനെ പോലെയാ. ഒപ്പമുള്ള ഇംഗ്ലീഷുകാരനെ കുറിച്ചാണ് എനിക്ക് ആശങ്ക. നിക്ക്, അങ്ങോട്ടേക്കൊരു കുറുക്ക് വഴിയെടുക്കാം. അവർ മുനമ്പിൽ കയറാൻ തുടങ്ങും മുമ്പ് നമുക്കവിടെ എത്താം.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ മിക്സിയുടെ ജാറ് ശകലം അരപ്പുണ്ട്, അപ്പോൾ ഇച്ചിരി വെള്ളം അത് കഴുകി ഒഴിക്കുവാണേ. പുളി ചേർത്ത് കൊടുക്കുവാണേ. നമുക്കിനി ഇത് അടുപ്പിൽ വെക്കണം കേട്ടോ.
നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കറിവേപ്പില ചേർക്കാൻ മറന്നുപോയായിരുന്നു. അപ്പോൾ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എന്നായിരുന്നു കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ വീഡിയോസ് ഇനി മുമ്പോട്ടിടുമ്പോഴാണെങ്കിലും നമുക്ക് പറ്റത്തുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തായിരുന്നു, വ്യൂസ് കുറവാണല്ലോ, വേറെ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറെ വീഡിയോസ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലത്തെ എനിക്ക് വീഡിയോസ് എനിക്ക് രാവിലെ ഉള്ളത് അപൂർവങ്ങളിലെ രാവിലത്തെ കുക്കിങ്ങിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കാശിക്കൂട്ടൻ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ കാശിക്കൂട്ടന് കുറച്ച് നേരത്തേക്ക് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഞാൻ എടുത്തോണ്ടൊക്കെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോസ് ഒന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നും ചിലപ്പോൾ ചില നേരങ്ങളിലേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഉച്ചക്കത്തേക്കാണെങ്കിൽ അവൻ കുറച്ച് ശാന്തമാവുമല്ലോ. അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്ത് ഇരുത്തിയിട്ട് എനിക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉച്ചക്കത്തെ കുക്കിംഗ് വീഡിയോസ് എടുക്കുന്നത്. പിന്നെ എവിടെയെങ്കിലും പോകുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ എടുക്കാൻ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി മുമ്പോട്ടിടുന്ന വീഡിയോസിൽ അങ്ങനെ ചേഞ്ചൊക്കെ വരുത്തുന്നതായിരിക്കും. അപ്പോൾ ആ മെസ്സേജ് കമൻ്റ് ഇട്ട ആളോട് ഞാൻ പറയുകയാണ്, ഇനി അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാം. അപ്പം കാശിക്കുട്ട എല്ലാവരോടും ഹായ് പറഞ്ഞേടാ. ഹായ് പറഞ്ഞേ. കാശിക്കുട്ട ഭയങ്കര കുറുമ്പനാട്ടോ. കുറുമ്പനെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു കുറുമ്പനെ ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലായി?
ചിക്കൻ കഞ്ഞി ഞാൻ ചൊല്ലി കേൾപ്പിച്ചേരെ.
Tiga, Wali, Tani, Yakia, Kula, Iseda, Mano, Ana,
ആ ഉറക്കച്ചല്ലേ കന്നി പറ. ആ തുലാം പറ. വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. മീനം മീനം പറ. പറ കേക്കട്ടെ. മീനം പറ.
Mina, Era, Ida, Mina,
മേടം, ഇടവം, മിഥുനം, കർക്കിടകം. കർക്കിടകം കർക്കിടകം.
Kakera, Takara, Upam,
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞേ.
Eke,
ആ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
Bata madi.
അപ്പോൾ ദേ നമ്മുടെ മീൻപീര ഇവിടെ തിളയ്ക്കുന്നുണ്ട്.
Bye.
നിർഭാഗ്യവശാൽ ഒരു ആടിനെ വാങ്ങാൻ ഇത് മതിയാകില്ല.
അപ്പം നിങ്ങൾ എന്നായിരുന്നു ഞങ്ങൾക്ക് അല്ല ഞങ്ങൾക്ക് നാളെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ടേ. അപ്പോൾ അതിന് പോകണം. അത് ഇവിടെ വെച്ചാണ്, വടശ്ശേരിക്കര. വടശ്ശേരിക്കരയാണ്. ഇവിടുത്തെ ചേട്ടായുടെ അമ്മയുടെ ചേട്ടത്തിയുടെ എന്തുവായിരുന്നു മോൻ വീട് വെച്ച് മാറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പോകണം നാളെ. അപ്പോൾ ഞങ്ങൾ നാളെ അതിന് പോകാനുള്ള കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ മേടിക്കാനൊക്കെ കൊണ്ടൊക്കെ പോയേക്കുമായിരുന്നു. പോയിട്ട് ദേ ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ചപ്പാത്തി സാമ്പാറുമായിരുന്നു. അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനോർത്ത് കുറച്ച് മത്തി ഇരിപ്പുണ്ടല്ലോ, അതങ്ങ് പീര വെക്കുവാണെങ്കിൽ അതുകൂടെ കൂട്ടി കഴിക്കാം. പിന്നെ അല്ലെ രണ്ട് പപ്പടമോ വല്ലതും വേണേൽ കാച്ചിയാൽ മതിയല്ലോ.
പക്ഷെ നിനക്കറിയാലോ, നമ്മളൊന്നും പുതിയ ആടിനെ വാങ്ങുന്നില്ല എന്ന്.
കാശിക്കുട്ടൻ ഓരോ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. കഴുകാനുള്ള പാത്രം രണ്ട് മൂന്ന് പ്ലേറ്റ് ഉണ്ട്, അത് ഞാൻ സിങ്കിലെടുത്തിട്ടേക്കുവാണ്. അപ്പോൾ അതെല്ലാം ചെന്ന് കൈ കൊണ്ടിട്ട് എടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതെടുക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ.
അമ്മ. അമ്മ.
അപ്പോൾ നമ്മുടെ പീര ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
അമ്മ. അമ്മ.
നല്ല മീൻ പീര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
അമ്മ താവുമ്മ. അമ്മ
നമുക്കിനി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.